തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിലെ റെയിൽവേ അടിപ്പാതയുടെ മേൽക്കൂര നിർമ്മാണം പുനരാരംഭിക്കാൻ പഞ്ചായത്തിന്റെ ഇടപെടൽ. മേൽക്കൂരയ്ക്ക് മുകളിൽ എബിസി കേബിൾ വലിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി കെഎസ്ഇബിക്ക് പണമടക്കും. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
പണി പൂർത്തിയാക്കിയത് മുതൽ വെള്ളക്കെട്ടിന്റെ പിടിയിലാണ് തൃക്കരിപ്പൂർ എളമ്പച്ചിയിലെ റെയിൽവേ അടിപ്പാത. രണ്ട് മോട്ടോർ ഉപയോഗിച്ച് നിരന്തരം വെള്ളം നീക്കം ചെയ്താണ് ഓരോ മഴക്കാലത്തും വെള്ളക്കെട്ടിന്റെ ദുരിതം ഒഴിവാക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിലാണ് റെയിൽവേ മേൽക്കൂര നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ മുകളിലൂടെ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത് ചൂണ്ടിക്കാട്ടി ഇലക്ട്രിസിറ്റി ബോർഡ് മേൽക്കൂരയുടെ നിർമ്മാണം നിർത്തിവെപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 മാസത്തോളമായി പ്രശ്നത്തിന് പരിഹാരം കാണാത്തതിനാൽ മേൽക്കൂരയുടെ നിർമ്മാണം തടസ്സപ്പെട്ടു നിൽക്കുന്നു. ഈ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. നിലവിലെ വൈദ്യുതി ലൈനിന് പകരം എബിസി കേബിൾ സ്ഥാപിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണാൻ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കെഎസ്ഇബിക്ക് നിർദ്ദേശം നൽകി. ഇതിനുള്ള ചെലവ് ഗ്രാമപഞ്ചായത്ത് വഹിക്കും.
അവിടെ ഒരു വലിയൊരു അപകടം പതിയിരിക്കുന്നതായി ബോധ്യപ്പെട്ടു. അതിന് മുകളിലെ കൂടി ലൈൻ കടന്നു പോകുന്ന രംഗം കാണുകയും അടിയന്തരമായി ആ പ്രവൃത്തി നിർത്തിവെക്കാൻ റെയിൽവേയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പ്രവൃത്തി നിർത്തിവെച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഞങ്ങൾ അടിയന്തരമായി ആ പണി പൂർത്തീകരിക്കാൻ എന്താണ് വേണ്ടത് കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ടപ്പോൾ അതിന് എബിസി കേബിൾ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതിനാവശ്യമായ എസ്റ്റിമേറ്റ് തരുവാൻ അവരോട് ആവശ്യപ്പെട്ടു. അതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഏതായാലും ഭരണസമിതി യോഗ തീരുമാനപ്രകാരം അതിന്റെ കേബിളിന് ആവശ്യമായ സംഖ്യ പഞ്ചായത്ത് ഡിപ്പോസിറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിർത്തിവെച്ച പണി എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തുന്നതിന് ആവശ്യമായ സഹായങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് ഈ കാര്യത്തെക്കുറിച്ച് അറിയിക്കാനുള്ളത്.
മഴക്കാലം എത്തുന്നതിനു മുമ്പേ പൂർത്തിയാകേണ്ട പ്രവൃത്തിയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നീണ്ടുപോയത്. കെഎസ്ഇബി ജീവനക്കാർ കേബിൾ ലൈൻ സ്ഥാപിച്ചാൽ ഉടൻ തന്നെ റെയിൽവേ കരാറുകാർ മേൽക്കൂര നിർമ്മാണം പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Cheruvathur.